നമസ്കാരം. shivoham astro ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. 2024-നെ അപേക്ഷിച്ച് 2025-ൽ ഒരുപാട് ഗ്രഹമാറ്റങ്ങൾ, അതായത് ശുഭകരമായിട്ടുള്ള ഗ്രഹമാറ്റങ്ങൾ ഓരോ രാശിക്കാരുടെ ജീവിതത്തിലും അത് പ്രതിഫലിക്കുന്ന രീതിയിൽ, അതായത് സാമ്പത്തികപരമായിട്ടും ദാമ്പത്യപരമായിട്ടും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന രീതിയിൽ ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ മാറി കടബാധ്യതകളും പ്രാരാബ്ധങ്ങളും ഒക്കെ നീങ്ങി നല്ലൊരു സന്തോഷകരമായ ജീവിത നിലവാരം ഉയർത്തിയെടുക്കുന്ന തരത്തിലുള്ള രാജയോഗങ്ങൾ 2025-ൽ രൂപപ്പെടുന്നതാണ്. വേദജ്യോതിഷം അനുസരിച്ച് അടുത്ത വർഷം നിരവധി രാജയോഗങ്ങളാണ് രൂപം കൊള്ളുന്നത്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനും രാജകുമാരനായ ബുധനും ചേർന്ന് നൽകുന്ന ഒരു വലിയ സൗഭാഗ്യം നിറഞ്ഞൊരു രാജയോഗമാണ് ബുധാദിത്യ രാജയോഗം എന്ന് പറയുന്നത്. രാജയോഗങ്ങളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ രാജയോഗം കൂടിയാണ് ഈ ബുധാദിത്യ രാജയോഗം. ഈ രാജയോഗം ജാതകത്തിലുള്ള ഒരു വ്യക്തിക്ക് ധനത്തിനൊരു മുട്ടും വരില്ല എന്ന് തന്നെ പറയാം. അവൻ ധനവാനാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനവും പദവികളും അംഗീകാരവും പ്രശസ്തിയും ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. അടുത്ത മാസം ജനുവരി 14-നാണ് സൂര്യഭഗവാൻ മകരം രാശിയിലേക്ക് വന്നെത്തുന്നത്. അത് കഴിഞ്ഞ് 10 ദിവസത്തിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ ജനുവരി 24-ന് ബുധനും മകരം രാശിയിലേക്ക് എത്തുകയാണ്. അങ്ങനെ മകരം വിശിഷ്ട ഗ്രഹങ്ങളുടെ അപൂർവ സംഗമത്തിന് വേദിയാവുകയാണ് എന്ന് തന്നെ പറയാം. ഈ ഒരു അപൂർവ സംഗമം മൂലം മകരൻ രാശിയിൽ ബുധാദിത്യ രാജയോഗം രൂപം കൊള്ളുകയാണ്. ബുധാദിത്യ രാജയോഗത്തിൻ്റെ പ്രഭാവം എല്ലാ ആളുകളിലും അനുഭവപ്പെടുമെങ്കിലും 3 രാശിയിൽ ജനിച്ചവർക്ക് ഈ രാജയോഗം സമ്പൂർണ്ണമായിട്ടുള്ള ഫലങ്ങൾ നൽകും. അവർക്ക് ജനുവരി 28-ന് ശേഷം ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത, അതായത് അണമുറിയാത്ത രീതിയിലുള്ള ഭാഗ്യവർഷം തന്നെയായിരിക്കും അവർക്ക്. ഒരു ഭാഗ്യത്തിൻ്റെ പെരുമഴ എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്ന കഷ്ടനഷ്ടങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും കുടുംബത്തിലെ സമാധാനമില്ലാത്ത അന്തരീക്ഷങ്ങളും ഒക്കെ മാറി ഒരു സന്തോഷ നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് നിസ്സംശയം പറയാം. ആ രാശികൾ ഏതൊക്കെയാണെന്നും ആ രാശിയിൽ ജനിച്ച നക്ഷത്രങ്ങൾ ആരുടെയൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. എന്തൊക്കെ ഭാഗ്യങ്ങളാണ് 2025 ജനുവരി തുടക്കം തന്നെ അവരെ കാത്തിരിക്കുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി തുലാം രാശിയാണ്. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. ഈ ബുധാദിത്യ രാജയോഗത്തിലൂടെ തുലാം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് ജനുവരി മുതൽ ഭാഗ്യകാലമാണ്.
നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന കഷ്ടനഷ്ട ദുരിതങ്ങളൊക്കെ മാറി സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് വന്നു ചേരും. സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ ദാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കും. കുടുംബത്തിൽ കലഹ അന്തരീക്ഷമൊക്കെ മാറി സമാധാനമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി കുടുംബത്തിൽ വന്നു ചേരും. തൊഴിലില്ലാതെ വലഞ്ഞിരുന്ന, എത്ര ശ്രമിച്ചിട്ടും തൊഴിൽ ലഭിക്കാതെ ബുദ്ധിമുട്ടിയിരുന്നവർക്കൊക്കെ അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിൽ അവരെ തേടിയെത്തുക തന്നെ ചെയ്യും. കാരണം തുലാം രാശിയുടെ നാലാം ഭാവത്തിലാണ് ഈ രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നത്. ജീവിതത്തിൽ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന സമയമാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന സൗകര്യങ്ങളെല്ലാം വീട്ടിൽ വന്നു ചേരുക തന്നെ ചെയ്യും. വാഹനമോ വീടോ സ്ഥലമോ ഒക്കെ വാങ്ങാൻ സാധിക്കും. നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. തുലാം രാശിക്കാർക്ക് ഉദ്യോഗ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ സമ്മാനിക്കുന്ന രാജയോഗം കൂടിയാണ് ഈ ബുധാദിത്യ രാജയോഗം എന്ന് പറയുന്നത്. തൊഴിൽ മേഖലയിൽ വലിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആ ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായി നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുമൂലം സഹപ്രവർത്തകർക്കിടയിൽ ഒരു അഭിമാന നേട്ടം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നതുമാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്നും വിചാരിക്കാത്ത രീതിയിലുള്ള ലാഭം നിങ്ങൾക്ക് വന്നു ചേരും. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് ഈ ഒരു ബുധാദിത്യ രാജയോഗം വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കുമെന്ന് നിസ്സംശയം പറയാം. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടമാദ്യ 2 പാദം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രാശിയായ മകരം രാശിയുടെ ലഗ്നഭാവത്തിൽ തന്നെയാണ് ഈ രാജയോഗം രൂപമെടുക്കുന്നത് എന്നതുകൊണ്ട് ബുധാദിത്യ രാജയോഗത്തിൻ്റെ ഏറ്റവും അധികം നേട്ടങ്ങൾ നേടാൻ പോകുന്നതും മകരം രാശിക്കാർ തന്നെയാണ്. ജനുവരി മുതൽ ഇവർ ആഗ്രഹിച്ച രീതിയിലുള്ള അംഗീകാരവും പ്രശസ്തിയും ഇവരെ തേടിയെത്തും. ആളുകൾക്ക് ഇവരോട് കൂടുതൽ മതിപ്പും ഇഷ്ടവും തോന്നുന്ന രീതിയിൽ ഇവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും സമൂഹത്തിലൊരു ബഹുമാന അന്തരീക്ഷമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതിന് ഇടവരുത്തും. മകരൻ രാശിക്കാർക്ക് വലിയ തോതിലുള്ള ആത്മവിശ്വാസം തോന്നിത്തുടങ്ങും. എന്നെക്കൊണ്ട് കഴിയില്ല, എനിക്കത് ചെയ്താൽ വിജയിക്കുമോ, അല്ലെങ്കിൽ ആ ജോലി എനിക്ക് നേടിയെടുക്കാൻ സാധിക്കുമോ, ഞാൻ ആഗ്രഹിച്ച രീതിയിൽ സമ്പാദിക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ഒരു ഉൾവലിച്ചിലൊക്കെ മാറി നിങ്ങൾക്ക് ആത്മവിശ്വാസം വന്നു ചേരുകയും അതുമൂലം ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ജോലിയും സമ്പാദ്യവും ലക്ഷ്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന രീതിയിൽ ഒരു ആത്മവിശ്വാസ ബലം ഈ രാജയോഗം മൂലം നിങ്ങൾക്ക് വന്നു ചേരും. അതിനാൽ കഠിന പ്രയത്നത്താൽ നിങ്ങൾക്കെല്ലാം സ്വന്തമാക്കാൻ സാധിക്കുന്നതുമാണ്. വിവാഹിതരായ മകരൻ രാശിക്കാർക്ക് ജനുവരി മുതൽ നല്ല കാലമാണ്. ജീവിത പങ്കാളിയുമായി അകൽച്ചയിൽ നിന്നവർക്ക്, അതായത് വിവാഹം കഴിച്ച് വേർപെട്ട് നിൽക്കുന്നവർക്കിടയിൽ എന്ത് പ്രശ്നമാണോ വന്നിരുന്നത് ആ പ്രശ്നമൊക്കെ പരസ്പരം പറഞ്ഞു തീർത്ത് അവർക്കിടയിൽ സന്തോഷകരമായ പങ്കാളിയുമായുള്ള അകൽച്ച മാറി ദാമ്പത്യം കൂടുതൽ സുന്ദരമാകുമെന്ന് തന്നെ പറയാം.
പങ്കാളിയുമായി അകന്നു നിന്നവർ ഒന്നിക്കുക തന്നെ ചെയ്യും. അതിനുള്ളൊരു അവസരം കൂടിയാണ് ഈ ബുധാദിത്യ രാജയോഗം മൂലം വന്നു ചേരുന്നത്. ദാമ്പത്യ ജീവിതം ശോഭനമാക്കുമെന്ന് തന്നെ പറയാം. പരസ്പരം പിന്തുണയും സഹകരണവും വർദ്ധിക്കും. ഈ ഒരു ബുധാദിത്യ രാജയോഗത്താൽ ധനപരമായ നേട്ടത്തിലുപരി ദാമ്പത്യപരമായിട്ടുള്ളൊരു പങ്കാളികൾ തമ്മിലുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നതിനും ഈ രാജയോഗം വഴിയൊരുക്കും. കരിയറിലും ബുധാദിത്യ രാജയോഗത്തിൻ്റെ പ്രഭാവം ഉണ്ടാകും മകരൻ രാശിക്കാർക്ക്. നിരവധി ജീവിത അഭിലാഷങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുന്ന സമയമാണ് ജനുവരി മുതൽ അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം. ധനുരാശിയിൽ ജനിച്ച ആളുകൾക്കും ജനുവരി മുതൽ ബുധാദിത്യ രാജയോഗം അനുഭവത്തിൽ വന്നു ചേരും. ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാൻ പോവുകയാണ്. അതിന് കാരണം ഈ ഒരു രാജയോഗം നിങ്ങളുടെ ധനപരമായ ഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാമ്പത്തികമായ നില മെച്ചപ്പെടുമെന്ന് മാത്രമല്ല, സമ്പന്നതയിലേക്ക് നിങ്ങൾ നടന്നു കയറുന്ന തരത്തിലുള്ളൊരു ഭാഗ്യമാണ് നിങ്ങൾക്ക് മുന്നിൽ കാണുന്നത്. ബുധാദിത്യ രാജയോഗം ഉള്ളപ്പോൾ നടത്തുന്ന നിക്ഷേപങ്ങളൊന്നും നഷ്ടത്തിൽ വരില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്ത് കാര്യത്തിന് പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നോ അതിൽ നിന്നുമൊക്കെ ഇരട്ടി ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഈ കാലയളവിൽ ഈ രാശിയിൽ ജനിച്ചവർ മറ്റുള്ളവരോട് നന്നായി പെരുമാറുകയും സംസാരത്തിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കുകയും ചെയ്യും. ഇതുമൂലം പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും അത് ചിലപ്പോൾ വലിയ നേട്ടങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതിനും കാരണമാകും. മറ്റുള്ളവർക്ക് ഇവരോട് സ്നേഹവും മതിപ്പും തോന്നും. സാമ്പത്തിക സമൃദ്ധി അഭിവൃദ്ധിപ്പെടുക വഴി സാമ്പത്തികമായിട്ടുള്ള ഇരട്ടി ജീവിതത്തിൽ സാമ്പത്തിക ഇരട്ടി പ്രതീക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്ന് നിസ്സംശയം പറയാം. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വന്നു ചേരും. കുടുംബ അംഗങ്ങളുമായി തീർത്ഥയാത്രകൾ, ദീർഘദൂര യാത്രകളും തീർത്ഥാടന യാത്രകളും ഒക്കെ നടത്തുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സമയമാണിപ്പോൾ. എന്തുകൊണ്ടും ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്ന ദുരിതങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. സാമ്പത്തികപരമായും സന്തോഷപരമായും ഒക്കെ ഉയർന്നൊരു ഉന്നത തലത്തിലേക്ക് ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.